രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന ആരോപണങ്ങൾ ഇപ്പോൾ അതിലൊരു പുതിയ തലം വന്നിരിക്കുകയാണ്. നിലമ്പൂർ ഇലക്ഷൻ്റെ സമയത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ PV അൻവറിനെ സന്ദർശിച്ചത് വലിയ വിവാദമായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് പറയുന്നത് അത് ഇങ്ങനെ ഒരു വിവരം നേരത്തെ PV അൻവറിനെ അറിയാമായിരുന്നു എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് സംസാരിക്കാനാണ് പോയതെന്നുള്ള രീതിയിലൊക്കെ ഇപ്പോൾ വരുന്നുണ്ട്. സാറിനിപ്പോൾ PV അൻവറുമായി നല്ല അടുത്ത ബന്ധമാണല്ലോ, അപ്പോൾ സാർ ഇതിൻ്റെ സത്യാവസ്ഥ അന്വേഷിച്ചിരുന്നു?
ഷിബിലി, ഞാൻ തുറന്നു പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് ഇത് അന്വേഷിച്ചില്ല. കാരണം ആ സമയത്ത് അന്വേഷിക്കാതിരുന്നതിൻ്റെ കാരണം ഷിബിലിക്ക് അറിയാം, നമ്മളെല്ലാവരും തന്നെ നിലമ്പൂർ പലതവണ തെരഞ്ഞെടുപ്പിന് മുമ്പും തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് ശേഷമൊക്കെ അവിടെ തന്നെ ഉണ്ടായിരുന്ന ഒരാളുകളാണ്. അപ്പോൾ ആ സമയത്ത് ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും, നമ്മൾ ഒരുമിച്ച് അൻവർക്കെ കണ്ടിട്ടുണ്ട് വീട്ടിൽ വെച്ച്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞിട്ട് അൻവർക്ക് യഥാർത്ഥത്തിൽ കോൺഗ്രസിനോടൊപ്പം അല്ലെങ്കിൽ UDFിനോടൊപ്പം നിൽക്കും എന്ന് പറയുന്ന ഒരു ധാരണ കൊടുത്തതിന് ശേഷം പിന്നീട് അത് മാറി അദ്ദേഹം ഒറ്റക്ക് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ വേണ്ടി നിൽക്കുന്നു എന്ന് പറയുന്ന ആ ഘട്ടത്തിൽ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഫേസ്ബുക്കിലൂടെ PV അൻവറിനെതിരെ ആഞ്ഞടിക്കുകയാണ്. ഓക്കെ, PV അൻവറിനെതിരെ ഫേസ്ബുക്കിലൂടെ ആഞ്ഞടിച്ചതിന് ശേഷം മണിക്കൂറുകൾ കഴിയുമ്പോൾ രാത്രി ഏതാണ്ട് ഒരു 10, 10:30, 11 മണിയാകുമ്പോൾ ഈ അൻവർ സാഹിബിൻ്റെ വീട്ടിൽ ചെല്ലുകയാണ്, അൻവർക്കയുടെ വീട്ടിൽ ചെല്ലുകയാണ്. ആ വീട്ടിൽ ചെന്നിട്ട് ഇറങ്ങിപ്പോരുമ്പോൾ അന്ന് യഥാർത്ഥത്തിൽ എല്ലാവരും തന്നെ വിചാരിച്ചിരുന്നത്, ഇപ്പം ഞാൻ ഷിബിലിയോട് തുറന്നു പറഞ്ഞാൽ ഞാൻ അന്നത് ചോദിക്കാനൊന്നും പോയില്ല. പക്ഷേ കാരണം ചോദിക്കാത്തതിൻ്റെ കാരണം ചോദിച്ചാൽ ഇനി ഞാനേതെങ്കിലും വീഡിയോ ചെയ്യുമ്പോൾ, കാരണം അതിലൊക്കെ പല രാഷ്ട്രീയമായ നീക്കുപോക്കങ്ങൾ കാര്യങ്ങളിൽ ചിലപ്പോൾ നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ അതിലേതെങ്കിലും പറയുന്നത് ശരിയല്ല, നമ്മൾ അറിയുകയും വേണ്ടാന്ന് വെച്ചിട്ടാണ് ചോദിക്കാറുന്നത്. അപ്പോൾ അന്ന് എല്ലാവരും തന്നെ വിചാരിച്ചത്, പക്ഷേ കേരളത്തിലെ സമൂഹം മൊത്തം വിചാരിച്ചിരുന്നത് എന്താണെന്നറിയാമോ? അതായത് ഈ പറയുന്ന ഷാഫി പറമ്പിലിനെയും അതുപോലെ VD സതീശനെയും ഒക്കെ അനുമതിയോടുകൂടി കുറച്ച് പേർ വിചാരിച്ചിരുന്നത് ഒരു ഒത്തുതീർപ്പ് ചർച്ചയ്ക്ക് വേണ്ടിയിട്ട് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിലെ പറഞ്ഞയച്ചിരിക്കുന്നു എന്നാണ്. പക്ഷേ അപ്പം തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലെ പോലെ വളരെ ജൂനിയർ ആയിട്ടുള്ള ഒരാളെ അൻവർക്കയുടെ വീട്ടിലേക്ക് പറഞ്ഞേക്കുമെന്ന് ആരും വിചാരിച്ചില്ല. പിന്നെ കുറച്ച് പേര് പറഞ്ഞിരുന്നൊരു വേർഷൻ ഷിബിലിക്കൊക്കെ ഓർമ്മയുണ്ടാവും, നമ്മളന്ന് നിലമ്പൂരുള്ളപ്പം തന്നെ ഈ മറ്റേ ഷാഫി പറമ്പിൽ VD സതീശനെ വിട്ടുകൊണ്ട് നേരെ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം പരിഹരിക്കാൻ എനിക്ക് സാധിക്കുമെന്ന് കാണിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിനെ പറഞ്ഞു വിട്ടതാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ചില പ്രചരണങ്ങളുണ്ടായി. പിന്നെ ചിലർ VD Satheesan തന്നെ പറഞ്ഞയച്ചാണ്, പക്ഷെ അദ്ദേഹം ലാസ്റ്റ് അത് നടക്കാതായപ്പോൾ കൈമലർത്തുകയാണ്, വിളിച്ച് ചീത്ത പറഞ്ഞാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇതിൽ യാഥാർത്ഥ്യം എന്താണ് എന്ന് പറഞ്ഞാൽ ഷിബിലി, എന്തുകൊണ്ടാണ് മണിക്കൂറുകൾക്ക് മുമ്പ് ആഞ്ഞടിച്ചിട്ടുള്ള രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ ചെന്നതെന്ന് പറഞ്ഞാൽ ആ മറ്റൊരു വേർഷൻ അന്ന് വളരെ കൃത്യമായി അവിടെ പ്ലാൻ ചെയ്യപ്പെട്ടത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് വെച്ച് PV Anwar സാഹിബിനെ കണ്ട് ഒരു പിന്തുണ അഭ്യർത്ഥിച്ചിരുന്നുവെന്നും അതിനുശേഷം ഷിബിലിക്ക് ഓർമ്മയുണ്ടാവും പാലക്കാട് മറ്റേ മിൻഹാജ് എന്ന് പറയുന്ന സ്ഥാനാർത്ഥിയെ പിൻവലിക്കുകയും UDFന് നിരുപാധിക പിന്തുണ പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്തു. ചേലക്കരയിൽ അദ്ദേഹം സ്വന്തം സ്ഥാനാർത്ഥിയെ എത്തി 3920 വോട്ട് മേടിക്കുകയും ചെയ്തു. അപ്പോൾ ആ സമയത്താണ് ആ സമയത്ത് ഇത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലുമായൊരു ബന്ധമുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ബന്ധത്തിൻ്റെ ഒരു ഊഷ്മളതയിൽ PV Anwar സാഹിബിനെ കണ്ട് സംസാരിച്ച് ഈ പറയുന്ന വീണ്ടും UDF-ലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയുമാണെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. ഇത് അങ്ങേയറ്റം തെറ്റായൊരു കാര്യമാണ് ഷിബിലി. നേരത്തെ പറഞ്ഞതുപോലെ PV അൻവറിനെതിരെ രാഹുൽ മാങ്കൂട്ടത്തിൽ ആഞ്ഞടിച്ചതിന് ശേഷം PV Anwar എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹം ഒരു പോരാളിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പം നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവില്ലോ, പിണറായി വിജയൻ അദ്ദേഹത്തെ കള്ളനാക്കി ഒരു ചിത്രീകരിച്ചതിന് ശേഷം അന്ന് വൈകുന്നേരം 5 മണിക്ക് അദ്ദേഹം വളരെ വൈകാരികമായി തന്നെ പൊട്ടിത്തെറിച്ചു. അപ്പോൾ അതുകൊണ്ട് തന്നെ അങ്ങനെ വളരെ ഇമോഷണലി അദ്ദേഹം തീരുമാനങ്ങൾ എടുക്കുകയും അത് പറയുകയൊക്കെ ചെയ്യുന്ന ഒരാൾ തന്നെയാണ്. വളരെ കുറച്ചുകൂടി ഒരു സ്ട്രൈറ്റ് ആയിട്ടുള്ള ഒരാളാണ്. പൊളിറ്റിക്സിൻ്റെ അത്രത്തോളം വരുന്ന ഡിപ്ലോമസിയോ മെയ്വഴക്കമൊന്നും ഇല്ലാത്ത ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വീട്ടിൽ ചെന്നതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, തൊട്ടടുത്ത ദിവസം ഒരു പത്രസമ്മേളനത്തിൽ വെച്ച് ഇത്തരം കാര്യങ്ങൾ എന്തെങ്കിലും പറയാൻ സാധ്യതയുണ്ടെന്നും അതിൻ്റെ ചില ഡീറ്റെയിൽസ് അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ടെന്ന് തോന്നിയിട്ടാണ് യഥാർത്ഥത്തിൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ ചെന്ന് കൈയും കാലും പിടിച്ചേക്കണത്. ഇത് പറയുമ്പോൾ തന്നെ വേറൊരു കാര്യം കൂടി നമ്മൾ ചർച്ച ചെയ്യണം ഷിബിലി. അതെന്താണെന്നറിയാമോ?
എന്താണ്?
അൻവറിനെ എങ്ങനെയാണ് കേരള സമൂഹം കണ്ടിരുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എങ്ങനെയാണ് കണ്ടത്? എങ്ങനെയാണ് കണ്ടിരുന്നത്? ഇവിടെ ഈ നാട്ടിലെ ജനങ്ങൾ സാധാരണയായി മനസ്സിലാക്കേണ്ടത്, നമ്മൾ ആ പണി ചെയ്യുന്നവരാണ്. പക്ഷേ ഒരു ഇമേജുകൾ പലപ്പോഴും ബിൽഡ് ചെയ്യുകയും അത് തകർക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അതായത് ഒരാൾ എങ്ങനെയുള്ള ആളാണെന്ന് പലപ്പോഴും മാധ്യമങ്ങളും അതുപോലെ ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയും ഒക്കെ കൂടിയാണ് ഇപ്പോൾ ഒരു ഇമേജ് ബിൽഡ് ചെയ്യുന്നത്. ആ ഇമേജുകളിലൂടെ നിങ്ങൾ വളരെ പാവപ്പെട്ട സാധാരണക്കാരായിട്ടുള്ള ഒരാളായി തോന്നും. ഇത് വർഷങ്ങളായിട്ടുള്ളതാണ്. ഹിറ്റ്ലറുടെ കാലത്ത് ചെയ്തിരുന്ന പോലെ തന്നെ വർഷങ്ങളായിട്ടുള്ളതാണ്. അപ്പോൾ സിനിമയിൽ നമുക്ക് മമ്മൂട്ടിയുടെ മോഹൻലാലിലെ കഥാപാത്രങ്ങൾ കാണുമ്പോൾ നമ്മളിപ്പോൾ അയാളെ ആ മമ്മൂട്ടിയെ നേരിട്ട് കാണുമ്പോഴും അല്ലെങ്കിൽ മോഹൻലാലിനെ നേരിട്ട് കാണുമ്പോഴും നമ്മൾ വിചാരിക്കുന്നൊരു കാര്യം, നമ്മൾ ഇഷ്ടപ്പെട്ട സിനിമകളിലെ കഥാപാത്രത്തിൻ്റെ സ്വഭാവ സവിശേഷതകളോടുകൂടി അവർ നമ്മളോട് പെരുമാറുമെന്നാണ്. യഥാർത്ഥത്തിൽ അത് ആരെങ്കിലും എഴുതി വെച്ച് കൊടുത്ത കഥാപാത്രമാണെന്നും അല്ലാതെ മറ്റേ അവർ അഭിനയിച്ചതാണെന്നും ഒക്കെ പലപ്പോഴും നമുക്ക് അത്രത്തോളം മനസ്സിലാക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഇപ്പോൾ ഷിബിലി അറിയേണ്ടത്, ഇപ്പോൾ തമിഴ്നാട്ടിലേക്ക് വേണമെങ്കിൽ വിജയ്ക്കൊക്കെ വേണ്ടി 1 ലക്ഷം പേരുടെ റാലി നടത്തുന്നത് വിജയ് എന്നാണ് മുഖ്യമന്ത്രിയാകാൻ പോകുന്നത്, 20% വോട്ട് പിടിക്കുമെന്ന് പറയുന്നത്. ഇതിൻ്റെയൊക്കെ കാരണം ഒരൊറ്റ കാര്യമാണ്. കാരണം വ്യക്തികൾ എന്താണ് എന്നുള്ളത് നമുക്ക് പലപ്പോഴും നമ്മൾ മനസ്സിലാക്കുന്നത് വളരെ ദൂരെ നിന്നിട്ടാണ്. നമ്മൾ അടുത്ത് നിന്ന് മനസ്സിലാക്കുമ്പോൾ പല വ്യക്തികളും കരിക്കട്ടയായിരുന്നില്ല, അത് സ്വർണ്ണമായിരുന്നു എന്നും ചില ആളുകൾ സ്വർണ്ണമായിരുന്നു എന്ന് നമ്മൾ ദൂരെയൊക്കെ പോയി വിചാരിച്ചു അത് കരിക്കട്ടയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കും. ഞാൻ ഷിബിലിയോട് വ്യക്തമായിട്ട് പറയാം, ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയൊക്കെ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. എത്രയോ ഒരു തടയണ പൊളിച്ചു മാറ്റിയില്ല, അല്ലെങ്കിൽ ഭൂമി കയ്യേറി എന്നൊക്കെ പറയുന്ന വിഷയങ്ങൾ അതൊക്കെ ഉണ്ടായിക്കോട്ടെ. ഞാൻ പറഞ്ഞ ഇപ്പം അതിൻ്റെ ശരി തെറ്റുകളിലേക്കൊന്നും ഞാൻ കിടക്കത്തില്ല. പക്ഷെ നമ്മളൊരാളോട് അടുത്ത് പെരുമാറുമ്പോൾ അയാൾ എങ്ങനെയാണ് നമ്മളോട് പെരുമാറുന്നത്, എത്രത്തോളം മര്യാദക്കും എത്രത്തോളം മറ്റേ ഇതോടുകൂടിയാണ് പെരുമാറുന്നതെന്നൊക്കെ നമ്മൾ അറിയുമ്പോഴാണ് ഇവിടെ കേരളീയ സമൂഹത്തിൽ മാധ്യമങ്ങളും അതുപോലെ മറ്റു പലരും കൂടി ഉണ്ടാക്കി വെച്ചേക്കുന്ന ഒരു ഇമേജ് അല്ല യഥാർത്ഥത്തിൽ ആളുകൾക്കുള്ളത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് പക്ഷെ അതൊക്കെ ഇപ്പം നമുക്കിപ്പോൾ ഇവിടെ നിന്നിട്ട് രാഹുൽ ഗാന്ധിയെ കാണുമ്പോൾ നമ്മൾ ഒരിക്കലും സംസാരിച്ചിട്ടുള്ള ഒരാളെക്കുറിച്ച് തന്നെ എന്തൊക്കെ വിമർശനങ്ങളാണ്, പപ്പു, മണ്ടൻ, ഇതുപോലെയുള്ള ഒരാളാണെന്നാണ് എന്ത് ചെയ്യുന്നത് വിമർശനങ്ങൾ നേരത്തെ വന്നുകൊണ്ടിരുന്നത്. അങ്ങനെ ആയിരുന്നു. മോദിയെക്കുറിച്ച് ലോക ഗുരുവാണ്, എവിടെ ചെന്നാലും വലിയ റെസ്പെക്ട് കിട്ടും എന്ന് പറഞ്ഞിട്ട് ഈ പറയുന്ന പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴത്തേക്കും ആരെങ്കിലും നമ്മുടെ കൂടെ നിന്നു? ഡൊണാൾഡ് ട്രംപും മോദിയുമായിട്ട് വലിയ ഫ്രണ്ട്ഷിപ്പിലാണ് എന്ന് പറയുന്ന വിവരണങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ജനങ്ങളോട് പറയാനുള്ളത് കുറച്ചും കൂടിയൊക്കെ ഒന്ന് ആളുകളെ എന്ത് ചെയ്യണം, മനസ്സിലാക്കണമെന്നുള്ളതാണ്. അത് റീലുകളിലും സ്ക്രീനുകളിലും അല്ലെങ്കിൽ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന വാർത്തകളിലും മാത്രമല്ല ഇമേജുകൾ എന്ത് ചെയ്യേണ്ടത്, സൃഷ്ടിക്കേണ്ടത്. ഇതിനൊക്കെ പ്രശ്നം എന്താ വെച്ചാൽ നേരത്തെയുള്ള നേതാക്കന്മാരൊക്കെ ഉണ്ടായിക്കൊണ്ടിരുന്നത് ഇപ്പം ഈ രാഹുൽ മാങ്കൂട്ടത്തിലൊക്കെ എങ്ങനെ നേതാവെന്ന് നിങ്ങൾക്കറിയാം? ഒരു 24 ന്യൂസിൽ ആദ്യമായിട്ടൊരു ചർച്ചയ്ക്ക് വരുന്നു, അതുപോലെ മറ്റൊരു ചാനലുകളിലെല്ലാം ചർച്ചയ്ക്ക് വരുന്നു. ചർച്ചകളിൽ അദ്ദേഹത്തിനൊക്കെ നന്നായി സംസാരിക്കാനുള്ളൊരു മിടുക്കുണ്ട്. ആ സംസാരിക്കാനുള്ള മിടുക്ക് തന്നെ പലപ്പോഴും മറ്റുള്ളവരെ ആക്രമിക്കാനുള്ള മിടുക്കാണ്, അല്ലാതെ ഒരു കാര്യത്തിന് കൃത്യമായിട്ട് പലപ്പോഴും മറുപടി പറയാറില്ല. പക്ഷേ സംസാരിക്കാനുള്ള മിടുക്കുണ്ട്. ആ മിടുക്ക് വെച്ചിട്ട് മാത്രം ഇയാൾ വളരെ സംശുദ്ധനും നിഷ്കളങ്കനും ചിരി കൊള്ളാം ഇതൊക്കെ വെച്ചിട്ട് വലിയ നമ്മളൊരു ഇമേജ് അങ്ങോട്ട് സൃഷ്ടിച്ചെടുക്കുകയാണ്. യഥാർത്ഥത്തിൽ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം, നേരെ തിരിച്ചുള്ളൊരു ഇമേജ് ആയിരുന്നില്ലേ PV Anwar, അല്ലേ? അദ്ദേഹത്തെ പരിചയമുള്ള കൂടെ നിന്ന പലരോടും ഷിബിലി അടക്കം ഇപ്പൊ സംസാരിച്ചിട്ടുണ്ട് വർഷങ്ങളായി. കൂടെയുള്ള ആളുകളോട് സംസാരിച്ചാൽ ആരെങ്കിലും അദ്ദേഹത്തെ കുറിച്ചൊരു മോശം കാര്യം പറഞ്ഞിട്ടുണ്ടോ? എനിക്ക് തന്നെ വ്യക്തിപരമായ പല അനുഭവങ്ങളുമുണ്ട്. ഇപ്പം ഞാനൊരു പരിപാടിക്ക് ചെന്നിട്ട് ഞാൻ എന്നോടൊരു കാര്യം പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു ഞാനിങ്ങനെ 10 ദിവസം അല്ലെങ്കിൽ 15 ദിവസം ഞാൻ അതിനു വേണ്ടി മാറ്റി വെക്കാം എന്ന് എന്നോട് പറഞ്ഞപ്പോൾ എന്നോട് അദ്ദേഹം തിരിച്ചു പറഞ്ഞ വാചകമുണ്ട് ഷിബിലി, എനിക്കത് മറക്കാൻ പറ്റില്ല. എന്നോട് അദ്ദേഹം തിരിച്ചു പറഞ്ഞത്, രതീഷ് ഒരു വരുമാനം കിട്ടുന്ന കാര്യങ്ങൾ കളഞ്ഞിട്ട് എന്ത് ചെയ്യരുത്. ഷിബിലി ഒന്ന് മനസ്സിലാക്കണം. അതായത് ഷിബിലിയുടെ അദ്ദേഹത്തിൻ്റെ ഒരു കാര്യത്തിന് വേണ്ടി ഞാൻ എന്ത് ചെയ്യാം, 10 ദിവസമെങ്കിലും ഞാൻ എന്ത് ചെയ്യാം, മിനിമം മാറ്റി വെച്ച് ചെയ്യാമെന്ന് പറയുകയാണ്. അപ്പൊ ചെയ്യാമെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് അറിയാം എനിക്ക് വേറൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, വേറൊരു അവസരമുണ്ട്, അവിടെ നിന്ന് എനിക്ക് എന്ത് ചെയ്യാനുണ്ട്, അവിടെ കിട്ടാൻ. അപ്പൊ എന്നോട് പറയുന്നത് എന്താണ്? അപ്പൊ എന്നോട് പറഞ്ഞു അത് വേറെ പലർക്കും വേണ്ടിയിട്ടാണെങ്കിലും അത് ചെയ്തു, അതിന് കുഴപ്പമില്ല, ഞാൻ അതൊന്നും വിഷയമാക്കണ്ട എന്ന് എന്നോട് പറഞ്ഞു. ഒന്ന് ആലോചിച്ച് നോക്ക്, വേറെ എത്ര പേര് പറയും. രാഷ്ട്രീയക്കാരെ പലരെയും ഞാൻ നിരവധി പേരെ കണ്ടിട്ടുണ്ട്. നിങ്ങൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ വീടും നിങ്ങളുടെ ഭാര്യയുടെ കെട്ടുതലയും കൂടി പണയം വെച്ച് എനിക്ക് വേണ്ടി ഇവിടെ വന്ന് വർക്ക് ചെയ്തോ എന്ന് പറയുന്ന ആളുകളേ ഉള്ളൂ. ഒന്ന് ആലോചിച്ച് നോക്കണം. ഞാൻ ഞെട്ടിപ്പോയി ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ആദ്യം ഇങ്ങനെ പറയുമ്പോൾ. ഞാൻ തന്നെ ഒരു 10 ദിവസം എപ്പോഴെങ്കിലും കണ്ടെത്തി അതിനുവേണ്ടി ചെയ്യാം, അത് അല്ലെങ്കിൽ ഒരു 5 ദിവസം 7 ദിവസമെങ്കിലും നിൽക്കാമെന്നായിരിക്കും എന്നോട് പറയുന്നത്. ഒരു ദിവസം പോലും എന്ത് ചെയ്യണ്ട. എന്നിട്ട് ഞാൻ ആ പരിപാടിക്കോ പ്രോഗ്രാമിനോ അല്ലെങ്കിൽ ബാക്കിയുള്ളതിനോ ഞാൻ ഒരു കാര്യവും ചെയ്യാതിരുന്നിട്ട് പോലും പിന്നീട് കാണുമ്പോൾ എന്നോട് വളരെ സ്നേഹത്തോടും വളരെ ഇതുമായിട്ടല്ലാതെ ഒരിക്കലും എന്ത് ചെയ്തിട്ടില്ല. മറ്റു പല ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്ക് വേണ്ടി നിൽക്കുമ്പോൾ നമ്മൾ അവരുടെ സ്ഥലത്ത് താമസിക്കാൻ പറയും, അവർ റൂം എടുത്ത് തരും, അവർ ബാക്കിയുള്ള എല്ലാ കാര്യവും ചെയ്യും. അവരുടെ ആ കാര്യം കഴിയുന്ന സമയത്ത് എന്ത് ചെയ്യും, ചെറിയ മാറ്റങ്ങളുണ്ടാവും, വലിയ മാറ്റങ്ങൾ ഉണ്ടാവാറില്ല, കാരണം നമ്മൾ പിന്നെ ആവശ്യം വരുമെന്നുള്ളതുകൊണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരാളല്ല യഥാർത്ഥത്തിൽ PV Anwar എന്ന് പറയുന്നത്. എനിക്കുള്ള അനുഭവങ്ങളിൽ നിന്ന് മാത്രമേ ഞാനിത് പറയാൻ ശിവലി എന്ത് ചെയ്യുള്ളൂ, പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് അദ്ദേഹം ഇപ്പം പോലും അദ്ദേഹം ഇതിന്റെ പുറത്തൊരു വാക്ക് പറഞ്ഞിട്ടില്ല. അതെന്തുകൊണ്ടാണെന്നറിയാമോ? എൻ്റെ വിശ്വാസം, അത് അദ്ദേഹത്തോട് ഞാൻ സംസാരിച്ചിട്ടില്ല. എൻ്റെ വിശ്വാസം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിൻ്റെ അടുത്ത് വന്ന് അന്ന് സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഉറപ്പ് എന്ത് ചെയ്തിട്ടുണ്ടാവും, കൊടുത്തിട്ടുണ്ടാവും. ആ കൊടുത്തത് കൊണ്ട് ഇപ്പോഴും എന്ത് ചെയ്തിട്ടില്ല, ആ വാക്ക് പാലിക്കാൻ. ശരിക്കും അദ്ദേഹത്തിന് എത്ര ബുദ്ധിമുട്ടാണ് ഈ സമയത്ത് പോലും ഒന്ന് പ്രതികരിച്ചില്ല, ഇത്ര വലിയ പ്രശ്നമാണ്, കേരളത്തിലുള്ള രാഷ്ട്രീയക്കാരിൽ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട് എന്ന് പറയാൻ കിട്ടുന്ന വേണമെങ്കിൽ ഒരു ചാൻസ് അല്ലേ, അത് കുറച്ചുകൂടി മൈലേജ് ഉണ്ടാക്കൂലേ? അപ്പം അതൊന്നും ചെയ്യുന്നില്ല എന്നുള്ളതും ഈ ഘട്ടത്തിൽ നമ്മൾ മനസ്സിലാക്കിയാൽ കൊള്ളാം എന്ന് മാത്രമേ എനിക്ക് വിനയത്തോടുകൂടി എൻ്റെ പ്രേക്ഷകരോട് പറയാനുള്ളൂ.